നമസ്കാരം, editor live ബ്രേക്ക് ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
മലപ്പുറത്തെ കഞ്ചാവ് വിൽപ്പനയുടെ നിയന്ത്രണം ബംഗാളിൽ. സ്ത്രീകളെ കണ്ണികളാക്കി കഞ്ചാവ് ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്നത് മലയാളിയെന്ന് സംശയം. ഇടപാടുകാർക്കിടയിൽ ബബലു എന്നറിയപ്പെടുന്നയാളെ കണ്ടെത്താൻ വലവിരിച്ച് എക്സൈസ്. തിരൂരിൽ ശനിയാഴ്ച പുലർച്ചെ പിടിയിലായ കഞ്ചാവ് കടത്ത് സംഘത്തിൽ നിന്ന് എക്സൈസിന് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. ബബലുവിന്റെ ഫോട്ടോ editor live പുറത്തുവിടുന്നു. തിരൂരങ്ങാടി തെന്നല സ്വദേശി റഫീഖും രണ്ട് ബംഗാളി വനിതകളുമാണ് തിരൂരിൽ ശനിയാഴ്ച അറസ്റ്റിലായത്.
ആ സ്കാർഫ് മാറ്റാൻ പറയാം. അന്നഴിക്കോ അന്നഴിക്കോ.
ഉം. അത് മീഡിയ അല്ലേ? മീഡിയ അല്ലേ? അപ്പുറത്തോട്ട് പോയിക്കാതെ.
ബംഗാളി സ്വദേശിനികൾ ഇടനിലക്കാർ മാത്രമാണെന്ന് എക്സൈസ് സി ഐ editor ലൈവിനോട് പറഞ്ഞു.
ബബലു ഇത് ആ, മൊബൈൽ വഴിയാണ്, മൊബൈൽ ഫോൺ വഴി തന്നെയാണ് ഇത് നിയന്ത്രിക്കുന്നത്. കാര്യം ബബലുവിന് ഒരുപാട് ഏജന്റുകൾ ഉണ്ടാവും. ഈ തിരൂർ ഭാഗത്ത്, മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിരവധി ഏജന്റുമാരുണ്ടാവാം. ആ ഏജന്റുമാരെ ഉപയോഗിച്ചാണ് ബബലു ഈ കഞ്ചാവിൻ്റെ ഇടപാടുകൾ കൈകാര്യം ചെയ്ത് വരുന്നതെന്നാണ് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ. അന്വേഷണത്തിൽ തെളിവായി.
ഈ ബബലു എവിടുത്തുകാരനാണ്?
ബബലു വെസ്റ്റ് ബംഗാൾ സ്വദേശിയാണ്.
അയാൾ നേരത്തെ ഇത്തരത്തിൽ ഒരുപാട് കണ്ണികളുണ്ടോ? അതേപോലെ ഒരു
ആ ഞങ്ങളുടെ ഇപ്പോൾ അന്വേഷണത്തിൽ അയാൾക്ക് നിരവധി കണ്ണികൾ ഉള്ളതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇനി ആ ബബലുവിനെ നമുക്ക് അവിടെ പോയി അറസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ ആ ബബലുവായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ ആ, പ്രതികളെ, ഈ കണ്ണികളെയൊക്കെ നമുക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഐ.
മൂന്നംഗ സംഘം പിടിയിലായതിന് പിന്നാലെ റഫീഖിന്റെ ഫോണിലേക്ക് ബബലുവിന്റെ ഫോൺ വിളി എത്തിയിരുന്നു. ഇവർ പിടിയിലായ വിവരം അറിയാതെ ഇടപാട് സംബന്ധിച്ച തുടർ നിർദ്ദേശങ്ങൾ നൽകാനായിരുന്നു ഫോൺ. റഫീഖാണെന്ന വ്യാജേന ഇൻസ്പെക്ടർ ഫോണിൽ സംസാരിച്ചു. കൂടുതൽ കഞ്ചാവ് ആവശ്യമുണ്ടെന്ന തരത്തിൽ ബബലുവിനെ തിരൂരിലെത്തിക്കാനായിരുന്നു ശ്രമം. എന്നാൽ സംസാരത്തിൽ പന്തികേട് തോന്നി ഫോൺ കട്ട് ചെയ്തു ബബലു മുങ്ങി. പിന്നാലെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ബബലുവിന്റെ ടവർ ലൊക്കേഷൻ ബംഗാളാണെന്ന് കണ്ടെത്തുകയായിരുന്നു.
ബബലു ഇവർ വിളിക്കുന്ന ഇവർ വിളിക്കുന്ന നമ്പർ തന്നെയാണ്. അത് നമുക്ക് ശരിക്കുള്ളത് അന്വേഷിച്ച് കണ്ടെത്തി കണ്ടെത്തി.
ഈ റഫീഖ് പോലെയുള്ള കണ്ണികളെ ബബുല് നിയന്ത്രിക്കുന്നത് എങ്ങനെയാണ്? അല്ലെ അവരെ കണ്ടെത്തുന്നത് എങ്ങനെയാണ്?
ബബലു ബബലുവിന് കേരളത്തിൽ നല്ല കോണ്ടാക്ട് ഉണ്ട്, മലയാളം നന്നായിട്ട് സംസാരിക്കാൻ അറിയാം. വർഷങ്ങളായി കേരളത്തിൽ വന്നു പോകുന്ന വ്യക്തി തന്നെയാണ് ബബലു. അതുകൊണ്ട് തന്നെയാണ് ഈ മലയാളികളായ ഏജന്റുമാരെ കണ്ടെത്താനായിട്ട് ബബലുവിന് സാധിക്കുന്നത്. നല്ല നല്ല ഈ റഫീഖിൻ്റെ ഫോണിൽ നമ്മൾ ബബലുവായിട്ട് സംസാരിച്ചിരുന്നു. നമ്മൾ പിടികൂടുന്നത് ബബലു അറിയാതെ നമ്മളുമായിട്ട് സംസാരിച്ചാണ്. നല്ല ഫ്ലുവൻ്റായിട്ട് മലയാളം സംസാരിക്കാൻ അറിയുന്ന ആളാണ് ബബലു.
ആ നമ്മൾ ഈ റഫീഖിന്റെ കേസ് എടുക്കുന്ന സമയത്ത് ബബുലിന്റെ കോള് വരുന്നുണ്ട്.
അതെ അതെ അതെ
ആ സമയത്ത് നമ്മളത് അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
അതെ അതെ നമ്മളാണ് അറ്റൻഡ് ചെയ്തത്.
അയാളുടെ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്?
അയാളുടെ നിർദ്ദേശമാണ് കോട്ടക്കൽ ഭാഗത്തേക്ക് ഈ റഫീഖ് കഞ്ചാവ് കൊണ്ട് എത്തിക്കാനാണ് അയാൾ നിർദ്ദേശം നൽകിയത്. പക്ഷേ കുറേ സംസാരത്തിന് ശേഷം ബബലുവിന് മനസ്സിലായി ഈ റഫീഖ് നമ്മുടെ കസ്റ്റഡിയിലാണെന്ന്.
പന്തികേട് തോന്നി, കട്ട് ചെയ്ത് പോയി.
അതെ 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 അതെ
നന്നായി മലയാളം സംസാരിക്കുന്ന ബബലുവിന് കേരളത്തിലുടനീളം കണ്ണികളുണ്ടെന്നാണ് സംശയിക്കുന്നത്. കഞ്ചാവുമായി തിരൂരിലെത്തുന്ന ബംഗാളി സ്ത്രീകൾക്ക് അയ്യായിരം രൂപ വീതം നൽകാനുള്ള പണം ബബലു ഗൂഗിൾ പേ വഴി റഫീഖിന് അയച്ചു നൽകിയിട്ടുണ്ട്. കഞ്ചാവ് കോട്ടക്കലിൽ എത്തിക്കാനായിരുന്നു റഫീഖിനുള്ള നിർദ്ദേശം. ഇതിനുള്ള പ്രതിഫലവും ഗൂഗിൾ പേ വഴി കൈമാറിയിട്ടുണ്ട്. നാട്ടിൽ പകൽമാന്യനായി ജീവിക്കുന്ന റഫീഖിന് ബബലുവുമായി ആത്മബന്ധമുണ്ടെന്ന് സംശയിക്കാവുന്ന വിവരങ്ങളാണ് എക്സൈസിന് ലഭിച്ചിരിക്കുന്നത്. ഇവർ നിരന്തരം പണമിടപാട് നടത്തിയ വിവരങ്ങൾ റഫീഖിന്റെ ഫോണിൽ കണ്ടെത്തി. ട്രെയിൻ മാർഗം തിരൂരിലെത്തുന്ന കഞ്ചാവ് വിവിധ കേന്ദ്രങ്ങളിൽ എത്തിക്കുന്ന ജോലിയാണ് റഫീഖ് നിർവഹിച്ചിരിക്കുന്നതെന്നാണ് കരുതുന്നത്. ഇത് വ്യക്തമാക്കുന്ന പണമിടപാട് തെളിവുകൾ ഫോണിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഇതിലൂടെ വൻതുക റഫീഖ് സമ്പാദിച്ചിട്ടുണ്ടെന്നാണ് വിവരം.
ഈ റഫീഖിൻ്റെ ഇതിൽ കിട്ടുന്ന വരുമാനം എന്താ?
റഫീഖിന് പതിനായിരം രൂപ മാത്രമാണ് കിട്ടുന്നത്. റഫീഖ് സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടാണ് റഫീഖ് ഇത് ചെയ്തതെന്നാണ് റഫീഖ് പറയുന്നത്.
പിന്നെ ഈ സ്ത്രീകൾ വരുന്നത് എവിടുന്നാണ്? ട്രെയിൻ ടിക്കറ്റ് വല്ലതും ലഭ്യമാണോ?
ട്രെയിൻ ടിക്കറ്റ്
ലഭ്യമാണോ? എവിടെ എവിടെ നിന്ന് കയറി, എവിടെ നിന്ന് ഇറങ്ങി, എവിടെ ഇറങ്ങി?
ട്രെയിൻ ടിക്കറ്റ് നമ്മൾ പിടിക്കുമ്പോൾ അവരുടെ കയ്യിലില്ലായിരുന്നു ഇല്ലായിരുന്നു.
അവർ പറയുന്നത് എന്താ, എവിടെ നിന്ന് കയറി എന്നുള്ളതാണ്.
അവർ വെസ്റ്റ് ബംഗാളിൽ നിന്ന് കയറിയതാണ്. വെസ്റ്റ് ബംഗാൾ.
ഇതിലാർക്കും ഒരാൾക്കൊരു കൈക്കുഞ്ഞ് ഉണ്ടെന്ന് പറയും.
കൈക്കുഞ്ഞില്ല, ഇല്ലില്ല.
അല്ല, അവർ കുട്ടിയെ വീട്ടിൽ നിർത്തിയിട്ടാണ് വന്നിട്ടുള്ളത്.
ആ അത് നാട്ടിൽ അതൊരു വനിത ഹസ്ബൻഡ് ഡിവോഴ്സാണ്. ഒരാൾ ഒരു വനിതയുടെ ഹസ്ബൻഡ് മരണപ്പെട്ടു പോയതാണ്. സാമ്പത്തിക പരാധീനതയാണ് അവർ ഇത്തരത്തിൽ ഇതിലൊക്കെ ചെയ്യാനായിട്ട് പ്രലോഭിപ്പിക്കുന്നത്.
അവർക്ക് എത്ര ദിവസത്തെ ഡ്യൂട്ടിയാണ്. ഒരു ദിവസം കൊണ്ട് തീരുമോ?
ഒരു ദിവസം കൊണ്ട് തീരില്ല, അത് മൂന്ന് നാല് ദിവസങ്ങളൊക്കെ എടുക്കും.
അവരിവിടെ വന്ന് ട്രെയിൻ ഇറങ്ങുന്നു, റഫീഖിനെ പോലുള്ള ആളുകൾക്ക് കൈമാറുന്നു, തിരിച്ചു പോകുന്നു തിരിച്ചു പോകുന്നു.
കൈമാറുന്നു, ആ പൈസ വാങ്ങിക്കുന്നു, തിരിച്ചു പോകുന്നു.
അവർക്കുള്ള പണം കൊടുക്കുന്നത് റഫീഖിനെ പോലുള്ള ഇടനിലക്കാരാണ്.
ആ ഇടനിലക്കാരാ. റഫീഖിൻ്റെ അക്കൗണ്ടിലേക്ക് ഈ ബബ്ലു പൈസ ഇട്ട് കൊടുക്കും.
ആ, അപ്പോൾ ഇവരെ കൊണ്ട് കൊടുപ്പിക്കുന്ന ഒരു പക്ഷേ സാധനം കൈപ്പറ്റിയെന്ന് ഉറപ്പുവരുത്താനായിരിക്കാം,
അതെ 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 അതെ
അല്ലേ? അപ്പോൾ ബബ്ലു ഇയാളുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നു, ഇയാളെ ക്യാഷ് ഇവിടുന്ന് കൊടുക്കുന്നു.
ഇവിടുന്ന് കൊടുക്കും.
ഈ അപ്പോൾ ഈ റഫീഖിന് ക്യാഷ് ഇത് കൈമാറുന്നില്ലല്ലോ.
ബബ്ലു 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 ഗൂഗിൾ പേ വഴിയാണ് കൊടുക്കുന്നത്.
ആ, അതല്ല, റഫീഖിനുള്ള ക്യാഷോ?
റഫീഖിനുള്ള കാശാണ് ബബ്ലു ഗൂഗിൾ പേ വഴി ചെയ്ത് കൊടുക്കുന്നത്.
ആ ആ ഇതിപ്പോൾ ഈ കോട്ടക്കൽ ഗേറ്റ് വാങ്ങാനുണ്ടായിരുന്ന ടീം ആരാ? അത് ബബ്ലുവിൻ്റെ ആൾക്കാരാ
ഏറ്റുവാങ്ങാനുള്ള ടീം ഈ റഫീഖിനും അറിയില്ല.
അറിയില്ല. അപ്പോൾ അവർ റഫീഖിന് കൊടുത്തുള്ള നിർദ്ദേശം എന്താ?
ആ അതാണ് റഫീഖിൻ്റെ അടുത്ത് നിർദ്ദേശം. ഈ വനിതകളുടെ, ഈ സ്ത്രീകളുടെ കയ്യിൽ നിന്ന് കഞ്ചാവ് വാങ്ങിച്ച് കോട്ടക്കൽ സ്റ്റാൻഡിൽ എത്തുമ്പോൾ അവിടെ ഒരു ആൾ വന്നിട്ട് ഈ കഞ്ചാവ് ഏറ്റെടുത്തുകൊണ്ട് പോകും എന്നാണ് റഫീഖ്.
കോട്ടക്കൽ സ്റ്റാൻഡിലെത്തിയാൽ മതി.
ആ കോട്ടക്കൽ സ്റ്റാൻഡിലെത്തിയാൽ മതി പുലർച്ചെ.
തിരൂരിൽ ട്രെയിനിറങ്ങിയ സ്ത്രീകൾ കഞ്ചാവ് കൈമാറിയ ശേഷം പണത്തിനായി പോകുന്നതിനിടെയാണ് പിടിയിലായത്. ബബലുവിനെ കണ്ടെത്താൻ റഫീഖിനെയും കൂട്ടാളികളെയും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് എക്സൈസിന്റെ തീരുമാനം. EDITOR LIVE, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.